നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ശക്തിപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നാം കാണുന്നത്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan 2 ദിവസത്തെ സന്ദർശനത്തിന് ഇന്ത്യയിലെത്തിയത് ഞായറാഴ്ചയാണ്. അതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിലെ പല കാഴ്ചകളും നമ്മൾ നേരിട്ട് കണ്ടു. ഒരുപക്ഷെ യുഎഇയിലെ ഇന്ത്യക്കാർക്ക് കൂടി അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ് കടന്നുപോയത്. ബന്ധം ശക്തിപ്പെടുത്തുക മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നിരവധി വ്യാപാര കരാറുകളിലും കിരീടാവകാശി സാക്ഷിയായിട്ടുണ്ട്. ഉഭയകക്ഷി സാമ്പത്തിക വളർച്ച പരിപോഷിപ്പിക്കുന്നതിനുള്ള കരാറുകളാണ് ഇരു രാജ്യങ്ങളും ചേർന്ന് ഒപ്പുവെച്ചത്. ഇന്ത്യ-യുഎഇ ബിസിനസ് ഫോറത്തിലാണ് ഇത്തരം ചർച്ചകളൊക്കെ ഉയർന്നു വന്നത്. ഹിന്ദി ഭാഷ ഉപയോഗിക്കുന്നവർക്ക് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ആശയവിനിമയം എളുപ്പമാക്കാൻ ഹിന്ദി ലാംഗ്വേജ് മോഡൽ ഉടൻ അവതരിപ്പിക്കുമെന്ന് അബുദാബി ആസ്ഥാനമായ സാങ്കേതിക വിദ്യാ സംരംഭമായ G42 പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ ജൈവ ഉൽപ്പന്നങ്ങൾ യുഎഇ ലഭിക്കുന്നതിന് റീറ്റെയിൽ ശൃംഖലയായ Lulu Group Indian Agricultural and Processing Food Exports Development അതോറിറ്റിയുമായി കരാറിൽ ഒപ്പിട്ടു. ഇനി ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള വെർച്വൽ വ്യാപാര ഇടനാഴിയുടെ വികസനത്തിന് AD sports ഗ്രൂപ്പും ഇന്ത്യൻ തുറമുഖ കപ്പൽ ഗതാഗത മന്ത്രാലയവും ധാരണയായി. ഖനന മേഖലയിൽ സഹകരണത്തിന് യുഎഇ ആസ്ഥാനമായുള്ള International Resource Holding RCC Limited ഓയിലും ഇന്ത്യ ലിമിറ്റഡും തീരുമാനിച്ചിട്ടുണ്ട്. യുഎഇ രാജ്യാന്തര വിമാനത്താവളത്തിൽ എയർക്രാഫ്റ്റ് ലൈൻ മെയിന്റനൻസ് സേവനങ്ങൾക്ക് എയർ ഇന്ത്യ, ആകാശ് എയർ എന്നിവയുമായി യുഎഇ ആസ്ഥാനമായുള്ള ഗ്ലോബൽ ജെറ്റ് ടെക്നിക്കും കരാറിൽ ഒപ്പുവെച്ചു. മുംബൈയിൽ നടന്ന ബിസിനസ് ഫോറത്തിലാണ് ഈ കരാറുകളിലൊക്കെ ധാരണയായിട്ടുള്ളത്. ഏതായാലും വരും നാളുകളിലും യുഎഇയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ കാഴ്ചയാണ് ഈ ബിസിനസ് ഫോറത്തിലും നമ്മൾ കണ്ടത്. യുഎഇ കാലാവസ്ഥാ മാറ്റത്തിനൊരുങ്ങുകയാണ്. കഴിഞ്ഞൊരാഴ്ചയായി കാലാവസ്ഥയിൽ പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പല എമിറേറ്റുകളിലും രണ്ടാം ദിവസവും കനത്ത മൂടൽ മഞ്ഞുണ്ടായ ഒരു സാഹചര്യത്തിൽ യുഎഇ കാലാവസ്ഥാ വകുപ്പ് വാഹന ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് രാവിലെ അബുദാബിയുടെ വിവിധ ഭാഗങ്ങളിൽ മൂടൽ മഞ്ഞിൽ മുങ്ങിയതിനെ തുടർന്ന് വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചിരുന്നു. സമാനമായ കാലാവസ്ഥ തന്നെയായിരുന്നു ഇന്നലെയും ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലും മൂടൽ മഞ്ഞിന് സാധ്യതയുണ്ട്. മൂടൽ മഞ്ഞിനെ തുടർന്ന് എമിറേറ്റുകളിലെ പ്രധാന റൂട്ടുകളിൽ വേഗപരിധി താൽക്കാലികമായി മണിക്കൂറിൽ 80 കിലോമീറ്ററായി കുറച്ചിരുന്നു. വേഗനിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് യാത്രക്കാരെ അറിയിക്കാൻ Abu Dhabi police mobile phone വഴി മെസ്സേജ് അയച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇലക്ട്രോണിക് സൈൻ ബോർഡുകളിൽ കാണിച്ചിരിക്കുന്ന വേഗപരിധികൾ പാലിക്കാൻ അധികൃതർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്നവർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.